കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട പത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് കോഴിക്കോട് ജില്ലാ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. എരഞ്ഞിപ്പാലത്താണ് കോഴിക്കോട് ജില്ലാ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാമത്തേത് ശാന്തി ഹോസ്പിറ്റൽ. ഓമശ്ശേരിയിലാണ് ശാന്തി ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും ഇരുപത്തെട്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. എട്ടാമത്തേത് വടകര കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കരിമ്പനപ്പാലത്തിന് അടുത്തായിട്ടാണ് വടകര കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തേത് Parco Institute of Medical Science. Kannur റോഡിൽ ദേശീയപാതയോട് ചേർന്നാണ് പാർക്കോ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തേത് മൈത്ര ഹോസ്പിറ്റൽ. കാരാപ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും കുണ്ടുപ്പറമ്പ് ബൈപ്പാസ് റോഡിൽ മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
അഞ്ചാമത്തേത് ഇഖ്റ ഹോസ്പിറ്റൽ. വയനാട് റോഡിൽ മാലാപ്പറമ്പ് ജംഗ്ഷന് അടുത്തായിട്ടാണ് ഇഖ്റ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തേത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. മാവൂർ റോഡിൽ അരയിടത്തുപാലം ജംഗ്ഷനിലാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തേത് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ. മിനി ബൈപ്പാസ് റോഡിൽ ഗോവിന്ദപുരത്താണ് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തേത് മലബാർ മെഡിക്കൽ കോളേജ്. ഉള്ളിയേരി ടൗണിന് അടുത്ത് മൊടക്കല്ലൂരിലാണ് മലബാർ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്.
ഒന്നാമത്തേത് K M C T medical college. മണാശ്ശേരിയിലാണ് K M C T medical college സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.